ഈ അഖിൽ മാരാരുണ്ടല്ലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. എന്നെ മുഖ്യമന്ത്രി പീഡിപ്പിക്കുന്നേ, എന്നെ മുഖ്യമന്ത്രി പേടിപ്പിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെരിയിട്ടാണ് നമ്മുടെ അഖിൽ മാരാർ ഹൈക്കോടതിയിൽ ജാമ്യത്തിനായിട്ട് ജഡ്ജിയുടെ ഷൂ വരെ നക്കി എന്നാണ് കേൾക്കുന്നത്. അതും പോരാഞ്ഞ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അഖിൽ മാരാരിനോട് ആരും പോയി ചോദിച്ചിട്ടില്ല, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നുണ്ടോ എന്നൊന്നും ആരും പോയിട്ട് പുള്ളിക്കാരനോട് ചോദിച്ചിട്ടൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ പണം കൊടുക്കുന്നില്ല, പകരം മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുക്കും എന്നൊക്കെ പുള്ളിക്കാരൻ തന്നെ വന്നിരുന്നു പറയുകയാണ്. പിന്നെ പോരാത്തതിന് അതും എങ്ങനെയാണ് വീട് വെച്ച് കൊടുക്കുന്നത്? മറ്റ് സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഇത് കേട്ട് സഹായിക്കുന്ന മറ്റുള്ളവരുടെ സഹായങ്ങൾ മേടിച്ചുകൊണ്ടാണ് ഈ മൂന്ന് വീടുകൾ അഖിൽ മാരാർ വെച്ചു കൊടുക്കാനായിട്ട് തയ്യാറായത്. പിന്നെ പറയാണ് അഖിൽ മാരാർ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള ആ സഖാക്കന്മാരുടെ ഒരു കയ്യടി വേണമെങ്കിൽ അഖിൽ മാരാരിന് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ മാരാർ വല്ലാണ്ട് അങ്ങോട്ട് തള്ളുന്നുണ്ട്. മറ്റ് സഖാക്കന്മാരെ വിളിക്കുന്നത് കഴുതകൾ, മണ്ടന്മാർ എന്നൊക്കെയാണ്. ശരിക്കും ഇവിടെ മണ്ടൻ ആരാണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഖിൽ മാരാർ ഒരു ലക്ഷം രൂപ കൊടുത്തു. ഈ ഒരു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷം രൂപയുടെ പോസ്റ്റ് എത്ര ദിവസം ഇടും? ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം. അതിൽ കൂടുതൽ അഖിൽ മാരാർക്കുടെ പേര് ആ ഒരു ഇതുമായിട്ട് മുന്നോട്ട് സോഷ്യൽ മീഡിയയിൽ പോവില്ല. അതവിടെ തീർന്നു. ഒന്നോ രണ്ടോ ദിവസം ആ അഖിൽ മാരാർ ഒരു ലക്ഷം രൂപ തന്നു ദുരിതാശ്വാസ നിധിയിലേക്ക്, അങ്ങനെ സഖാക്കന്മാർ പറയും. അത് കഴിഞ്ഞ് അതിലും വലിയ വലിയ തുകകൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ ഒരു ഒരു ലക്ഷം രൂപ കൊടുത്ത അഖിൽ മാരാരിൻ്റെ പേര് ചിലപ്പോൾ ഈ എല്ലാത്തിൻ്റെ അടിയിലായി പോവും. അപ്പം അഖിൽ മാരാരെ ആലോചിച്ചു, ഈ ഒരു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കിട്ടുള്ളൂ, തൽക്കാലം ഇങ്ങനെ പറയാം. അപ്പം അതാവുമ്പം കുറേ നാളുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും അഖിൽ മാരാർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോകുന്നതിലും ഭേദം ലുലു മോളിൽ പോയിട്ട് തുണി പൊക്കി കാണിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ ആളാണ് അഖിൽ മാരാർ. കുറച്ച് കഴിയുമ്പോൾ അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ വന്ന് മാപ്പ് പറയും, കരഞ്ഞു മെഴുകും, ആ പോസ്റ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് നാലാക്കി മടക്കി പോക്കറ്റിലിട്ടുകൊണ്ട് കണ്ടം വഴി ഓടുന്ന ഒരു കാഴ്ച നമ്മൾ പലതവണ കണ്ടു കഴിഞ്ഞു. ശരിക്കും നമ്മൾ നീറിനെ കണ്ടിട്ടില്ലേ, ആ ഒരു ടൈപ്പാണ് അഖിൽ മാരാർ. എന്നാൽ നീറിനെ കൊണ്ട് വല്ലതും നടക്കുമോ? അത് നടക്കൂല. അപ്പം അതുപോലെയാണ് അഖിൽ മാരാരുടെ കാര്യങ്ങൾ. പുള്ളിക്കാരന് എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് താല്പര്യം. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, വയനാട് ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഇത്രത്തോളം ഒരു വലിയൊരു ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷനിൽ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് കൊടുക്കണ്ട. ഈ വയനാട് ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊരു വിവാദ പ്രസ്താവനയാക്കി ഇറക്കിയ അഖിൽ മാരാർക്കുടെ പേരിൽ തന്നെയാണ് തെറ്റുള്ളത്. എന്നിട്ട് ഈ നീറ് വന്നിട്ട് മുഖ്യമന്ത്രീനെ വെല്ലുവിളിക്കുന്നു.
ശരിക്കും ഇയാൾ പറയുന്ന കേട്ടാ തോന്നും ഇയാളുടെ തലയിൽ കൂടെയാണ് എല്ലാം ഓടുന്നതെന്ന്. എന്തൊരു മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നതെന്നുള്ളൊരു കാര്യം. അഖിൽമാരാർ ഈ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ട് അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ട് എന്ന് കാണുമ്പോൾ ഭയങ്കര കഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ കരഞ്ഞു മെഴുകുവാണ്. കാരണം ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കണം, അതിനു വേണ്ടിയിട്ട് ജഡ്ജിയുടെ കാല് വരെ പിടിക്കുന്ന ഒരവസ്ഥയാണ് ഗൈസ്. വല്ലാത്തൊരവസ്ഥ തന്നെ, ദുരിതം തന്നെ അഖിൽമാരാരുടെ കാര്യം ആലോചിച്ചാൽ. ബിഗ് ബോസ് എന്ന ഷോനെ പറ്റി അഖിൽമാരാർ പറഞ്ഞുകൊണ്ട് നടന്ന കാര്യം കേട്ടാൽ തന്നെ പിന്നെ ആരും ബിഗ് ബോസിലേക്ക് പോവില്ല. ആ ഒരു മാരാരാണ് ബിഗ് ബോസിൽ നിന്ന് വിളിച്ചപ്പോൾ സകലതും കീഴ്പോട്ട് ഇട്ടിട്ട് വാലും ചുരുട്ടി ആസനത്തിൽ വെച്ചിട്ട് മിണ്ടാണ്ട് ബിഗ് ബോസിലേക്ക് ഓടിപ്പോയത്. ഇതുപോലൊരു ദുരന്തം മാരാര് ലോകത്ത് വേറെങ്ങും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വലിയ അന്തസ്സിന്റെ കാര്യം പറയുന്നുണ്ട്, പണിയെടുക്കുന്ന കാര്യം പറയുന്നുണ്ട്, നട്ടെല്ലിന്റെ കാര്യമൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. ഈ ഒരു നട്ടെല്ലുള്ളവനാണ് ഈ ബിഗ് ബോസിൽ പോകുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി നട്ടെല്ലുള്ള ആൾക്കാർക്കിടെ നട്ടെല്ല് റബ്ബറാണോ? ബിഗ് ബോസിലേക്ക് വിളിച്ചപ്പം ഈ റബ്ബർ നട്ടെല്ല് ഊരിയിട്ട് അത് ചുരുട്ടി വെച്ചിട്ടാണ് പോയതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അഖിൽമാരാര് ഈ നട്ടെല്ലെടുത്ത് ഫിറ്റ് ചെയ്യും, ആവശ്യം വരുമ്പോൾ ഊരി വെക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വല്ലാത്ത ജാതി ദുരന്താണ് മാരാര്. കരഞ്ഞു മെഴുകുവാണ് ഗൈസ്, കരഞ്ഞു മെഴുകുവാണ്. മുഖ്യമന്ത്രി എന്നെ പേടിപ്പിച്ചു, മുഖ്യമന്ത്രി എന്നെ പീഡിപ്പിച്ചു, എന്നെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വെറുതെ വിടൂ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് മെഴുകുവാണ് ഗൈസ്, മെഴുകുവാണ്. കഷ്ടം തന്നെ ഗൈസ്, കഷ്ടം തന്നെ.